ഇന്ത്യൻ സിനിമാ ലോകത്ത് ഗോസിപ്പുകൾക്കും പ്രണയവാർത്തകൾക്കും പഞ്ഞമില്ലാത്ത കാലമാണിത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും സിനിമാ കോളങ്ങളിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് തെന്നിന്ത്യൻ സൂപ്പർ താരം ധനുഷും ബോളിവുഡ് സുന്ദരി മൃണാൾ ഠാക്കൂറും തമ്മിലുള്ള വിവാഹവാർത്തയാണ്. പ്രണയദിനമായ ഫെബ്രുവരി പതിനാലിന് ഇരുവരും വിവാഹിതരാകാൻ പോകുന്നുവെന്ന തരത്തിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചത്. ഈ വിഷയത്തിന്റെ തുടക്കം മുതൽ നിലവിലെ സത്യാവസ്ഥ വരെയുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. വാലന്റൈൻസ് ഡേയിൽ ധനുഷും മൃണാളും ഒന്നിക്കുന്നുവെന്ന വാർത്ത കാട്ടുതീ പോലെയാണ് പടർന്നത്. ഒരു പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമം നൽകിയ റിപ്പോർട്ടാണ് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. ഏറെക്കാലമായി ഇരുവരും രഹസ്യമായി പ്രണയത്തിലാണെന്നും ഫെബ്രുവരി പതിനാലിന് വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുക്കുന്ന ഒരു സ്വകാര്യ ചടങ്ങിൽ വെച്ച് ഇരുവരും വിവാഹിതരാകുമെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. danush തന്റെ ആദ്യ വിവാഹബന്ധം ഔദ്യോഗികമായി വേർപെടുത്തിയതിന് പിന്നാലെ ഇത്തരമൊരു വാർത്ത വന്നത് ആരാധകരെയും സിനിമാ പ്രേമികളെയും ഒരുപോലെ അമ്പരപ്പിച്ചു. വാർത്തകൾ പടർന്നതോടെ ഇതിലെ സത്യാവസ്ഥ അന്വേഷിച്ച് പലരും രംഗത്തെത്തി. എന്നാൽ നടനോട് അടുത്ത വൃത്തങ്ങൾ ഈ വാർത്തകളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പ്രചാരണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണ്. ഇരുവരും തമ്മിൽ വിവാഹിതരാകുന്നുവെന്ന വാർത്തയിൽ യാതൊരു വാസ്തവവുമില്ല. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്നാണ് നടന്റെ അടുത്ത വൃത്തങ്ങൾ ഒരു ദേശീയ മാധ്യമത്തോട് പ്രതികരിച്ചത്. പ്രണയദിനത്തിൽ വിവാഹമെന്നത് കേവലം ഭാവന മാത്രമാണെന്നും അവർ വ്യക്തമാക്കി. ഇതോടെ മാസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പുകഞ്ഞുകൊണ്ടിരുന്ന അഭ്യൂഹങ്ങൾക്ക് ഒരു താൽക്കാലിക വിരാമമായിരിക്കുകയാണ്. പുകയില്ലാതെ തീ ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം ആരാധകരും. ഈ വിവാഹ വാർത്തയ്ക്ക് പിന്നിലും ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. അവ മൃണാൾ ഠാക്കൂറിന്റെ പിറന്നാൾ ആഘോഷത്തിൽ danush പങ്കെടുത്തത് വലിയ വാർത്തയായത് മുതലായിരുന്നു. തെന്നിന്ത്യയിൽ നിന്നും വളരെ കുറച്ച് താരങ്ങൾ മാത്രം പങ്കെടുത്ത ചടങ്ങിൽ ധനുഷിന്റെ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ പിന്നീട് ഇതിനെക്കുറിച്ച് മൃണാൾ തന്നെ വിശദീകരണം നൽകുകയും ചെയ്തു. അജയ് ദേവ്ഗൺ ക്ഷണിച്ചത് പ്രകാരമാണ് danush എത്തിയതെന്നായിരുന്നു മൃണാൾ അന്ന് പറഞ്ഞത്. അജയ് ദേവ്ഗണും മൃണാളും പ്രധാന വേഷത്തിലെത്തിയ സൺ ഓഫ് സർദാർ ടു എന്ന ചിത്രത്തിന്റെ പ്രീമിയർ ചടങ്ങിനിടെ ധനുഷും മൃണാളും പരസ്പരം കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം പുറത്തുവന്നിരുന്നു. ഇരുവരും തമ്മിലുള്ള ആത്മബന്ധം വെളിപ്പെടുത്തുന്നതായിരുന്നു ആ ചിത്രം. mrinal thakur ഇൻസ്റ്റഗ്രാമിൽ ധനുഷിന്റെ മൂന്ന് സഹോദരിമാരെയും പിന്തുടരുന്നത് ആരാധകർ കണ്ടെത്തി. സാധാരണയായി കുടുംബാംഗങ്ങളെ പിന്തുടരുന്നത് ഒരു ബന്ധത്തിന്റെ അടുത്ത ഘട്ടമായാണ് ആരാധകർ വിലയിരുത്തുന്നത്. പ്രമുഖ മ്യൂസിക് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ സ്പോട്ടിഫൈയിൽ ധനുഷും മൃണാളും ഒരേ പ്ലേലിസ്റ്റ് പങ്കുവയ്ക്കുന്നുണ്ടെന്നും ആരാധകർ കണ്ടെത്തിയിരുന്നു. ചെറിയ കാര്യങ്ങളിൽ പോലും സാമ്യം കണ്ടെത്തുന്ന സോഷ്യൽ മീഡിയ അന്വേഷകർക്ക് ഇത് വലിയൊരു സൂചനയായിരുന്നു. danush ചിത്രം തേരെ ഇഷ്ക് മേയുടെ നിർമ്മാതാവ് കനിക ദില്ലൻ ഒരുക്കിയ പാർട്ടിയിലും ഇരുവരും ഒന്നിച്ച് പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നിരുന്നു. പ്രമുഖ തമിഴ് സംവിധായകനും നിർമ്മാതാവുമായ കസ്തൂരി രാജയുടെ മകനാണ് danush. രണ്ടായിരത്തി നാലിലായിരുന്നു തമിഴ് സൂപ്പർ താരം രജനീകാന്തിന്റെ മകൾ ഐശ്വര്യയെ danush വിവാഹം ചെയ്തത്. ഇരുവരും ദീർഘകാലം സന്തോഷകരമായ കുടുംബജീവിതം നയിച്ചിരുന്നു. ഇവർക്ക് യാത്ര, ലിംഗ എന്നിങ്ങനെ രണ്ട് ആൺമക്കളുമുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുവരും വേർപിരിയുന്നതായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഔദ്യോഗികമായി വിവാഹമോചനവും നേടി. അതിനുശേഷം ധനുഷിന്റെ വ്യക്തിജീവിതം പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. മഹാരാഷ്ട്രയിലെ ധുലെയിൽ ഒരു മറാഠി കുടുംബത്തിലാണ് മൃണാൾ ജനിച്ചത്.
ടെലിവിഷൻ സീരിയലുകളിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന മൃണാൾ പിന്നീട് മറാഠി, ഹിന്ദി സിനിമകളിൽ സജീവമായി. എന്നാൽ ദുൽഖർ സൽമാൻ നായകനായ സീതാരാമം എന്ന തെലുങ്ക് ചിത്രത്തിലെ സീത എന്ന കഥാപാത്രമാണ് മൃണാളിനെ ഇന്ത്യയൊട്ടാകെ പ്രശസ്തയാക്കിയത്. തന്റെ അഭിനയ മികവുകൊണ്ടും സൗന്ദര്യം കൊണ്ടും ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു വലിയ ആരാധക വൃന്ദത്തെ സൃഷ്ടിക്കാൻ മൃണാളിന് സാധിച്ചു. സിനിമാ ലോകത്ത് പ്രണയവാർത്തകൾ വരുന്നത് സ്വാഭാവികമാണ്. ധനുഷും മൃണാളും മികച്ച സൗഹൃദം പങ്കിടുന്നവരാണ് എന്നതും വസ്തുതയാണ്. എന്നാൽ ഇത് വിവാഹത്തിലേക്ക് നീങ്ങുന്നു എന്ന വാർത്തകൾക്ക് നിലവിൽ യാതൊരു ഔദ്യോഗിക സ്ഥിരീകരണവുമില്ല. നടനോട് അടുത്ത വൃത്തങ്ങൾ ഇത് നിഷേധിച്ച സ്ഥിതിക്ക് ഇത്തരം വാർത്തകൾ വെറും ഗോസിപ്പുകൾ മാത്രമെന്ന് കരുതാവുന്നതാണ്. ഭാവിയിൽ താരങ്ങൾ തന്നെ ഇക്കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത വരുത്തുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. നിലവിൽ രണ്ട് താരങ്ങളും തങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ വലിയ തിരക്കുകളിലാണ്. danush തന്റെ പുതിയ ചിത്രങ്ങളുടെ സംവിധാനത്തിലും അഭിനയത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മൃണാൾ തെന്നിന്ത്യയിലും ബോളിവുഡിലും ഒരുപോലെ തിളങ്ങി നിൽക്കുകയാണ്.